ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വലിയ ടെൻഷനിലായിരുന്നു. ഇപ്പോഴും ടെൻഷനൊന്നും മാറിയിട്ടില്ല. എങ്കിലും വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വീഡിയോ ചെയ്യുന്നു മാത്രം. അപ്പോൾ ടെൻഷനെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മമ്മൂക്കയുടെ അസുഖവുമായി ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ. എന്താ പറയുക, നമ്മൾ അത്രമാത്രം ഡൗണായിപ്പോയി. കാരണം ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ഒരാളെ പറ്റിയാണ് ഇങ്ങനൊരു അസുഖമെന്ന് പറയുന്നത്. ആ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നില്ല. പലരും പറയുന്നു ഇല്ല എന്ന് പറയുന്നു, ഉണ്ട് എന്ന് പറയുന്നു. എന്തെങ്കിലും ആവട്ടെ, ഇനി ഉണ്ടായാലില്ലെങ്കിലും അദ്ദേഹത്തെ ഭഗവാൻ, പടച്ചവൻ, പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. എന്താ പറയുക, അദ്ദേഹത്തിന് അസുഖം ഇല്ലാതിരിക്കട്ടെ, ഉണ്ടെങ്കിൽ തന്നെ അത് മാറിക്കൊടുക്കട്ടെ. കാരണം ഉണ്ടെങ്കിൽ തന്നെ അത് കുറച്ച് തുടങ്ങിയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റേജാന്ന് പറയുന്നു, ചില പറയുന്നു ഇല്ല എന്ന് പറയുന്നു. എന്തെങ്കിലും ആവട്ടെ, ഭഗവാൻ തുണയ്ക്കട്ടെ, അതൊക്കെ അവിടെ നിന്ന് കിട്ടാം. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ എനിക്ക് കുറച്ചും കൂടിയും ഇഷ്ടം കൂടുകയാണ് കേട്ടോ. കാരണം ഞാൻ മമ്മൂക്കയുടെ വലിയൊരു ആരാധകനാണ്, കട്ട ആരാധകനാണ്. പണ്ടേ മുതലേ വർഷങ്ങളായിട്ട് വലിയൊരു ആരാധകൻ. ഇങ്ങനൊരു ക്രൈസി ആയിട്ടുള്ള ആരാധകൻ ചിലപ്പോൾ മമ്മൂക്കയ്ക്ക് പോലും ഉണ്ടാവില്ല. കാരണം പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇത്രയും വലിയൊരു ആരാധകൻ. ഇതിൻ്റെ ഇടയിൽ ഞാൻ പല ബിസിനസ് ചെയ്ത വലിയ പൊസിഷനിലിരുന്ന സമയത്തും അതിലൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. ആഴ്ചയിൽ ലക്ഷങ്ങൾക്ക് വരുമാനം വാങ്ങുന്നൊരു പൊസിഷനിലൊക്കെ ഞാൻ ഉണ്ടായിരുന്നു. എല്ലാ സിനിമയ്ക്കും first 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 show പോവും. എത്ര ബിസിനസ്സും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് നിങ്ങളൊന്നും ചിന്തിക്കാൻ പറ്റില്ല, ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. എത്ര വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരും ആ ബിസിനസ്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ പോവുകയും കാര്യങ്ങളും ചിലപ്പോൾ ചെയ്തെന്ന് വരില്ല. പക്ഷെ അതൊക്കെ ചെയ്തിരുന്ന വ്യക്തിയാണ് ഞാൻ. ഇപ്പോഴും അതിനൊരു മാറ്റമില്ല. കാരണം അത് നമ്മുടെ ഒരു ഭാഗമാണ്. മമ്മൂക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല അത്രയും. എന്താ പറഞ്ഞാൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് തല്ലുകൂടാൻ വളരെ അപൂർവം ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് കുറേ തല്ലുകൂടിയിട്ടുണ്ട്. ഓരോ സിനിമയ്ക്കൊക്കെ തല്ലിയിട്ടുണ്ട്. എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയ്ക്ക് മമ്മൂക്കയുടെ സിനിമ വന്ന് കണ്ടിട്ട് കൂവിയുള്ള ആൾക്കാരെ തല്ലിയിട്ടുണ്ട്. ഇപ്പോഴൊന്നല്ല, കുറേ കൊല്ലം മുമ്പ്. അതുപോലെ കുറേ കാര്യം പറയാൻ പോലും പറ്റാത്ത കാര്യം, പുറത്ത് പോലും പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഫാനിസം കൊണ്ടിട്ടോ, അല്ലാണ്ട് വേറെ വൃത്തികെട്ട കാര്യങ്ങളൊന്നുമല്ല. നമുക്കിപ്പോൾ പറയുമ്പോൾ അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് അപ്പോൾ അത്രമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഫാൻ, ഡൈ ഹാർഡ് ഫാൻ ആണ്. ഇതുപോലൊരു ഫാൻ ശരിക്കും പറഞ്ഞാൽ വേറെ ഇല്ല. എന്തൊക്കെ നിങ്ങൾ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും. കാരണം മമ്മൂക്കയുടെ ഒരു സിനിമ നൂറ് തവണ കാണുക, ആ പ്രൊമോട്ട് ചെയ്യുക, തിയേറ്ററിൽ പോയി നിൽക്കുക. പഠിക്കുന്ന കാലത്തൊക്കെ ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കാലത്ത് പഠിപ്പ് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ രാഗം തിയേറ്ററിലൊക്കെ വന്ന് രാഗ രാമദാസ് തിയേറ്ററിലൊക്കെ വന്ന് നിൽക്കുക, നിന്നിട്ട് വരുന്നവരെ സിനിമയ്ക്ക് കയറ്റുക. പടം മോശമാണെങ്കിൽ ആകെ ഫീലിംഗ് ആവും. അപ്പോൾ നമ്മളെങ്ങനെയെങ്കിലും ബെസ്റ്റ് സിനിമ കയറിപ്പോന്നൊക്കെ പറഞ്ഞിട്ട് സിനിമയ്ക്ക് ആളെ കൂട്ടുക, ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ മമ്മൂക്കയുടെ ആ സമയത്തൊക്കെ മമ്മൂക്കയുടെ പോസ്റ്റർ പലരും കീറും. ന്യൂഡൽഹി അങ്ങനെയുള്ള സിനിമകളിലൊക്കെ പണ്ട് കുറേ കുറേ കാലങ്ങളുണ്ടായിരുന്നു. തൃശ്ശൂരൊക്കെ മോഹ മമ്മൂട്ടിയുടെ പോസ്റ്റർ കൊട്ടിച്ച് അതിന് പിന്നാലെ വന്ന ആളുകൾ കീറിക്കളയുന്നൊരു കാലം. അപ്പോൾ നമ്മൾ മോഹൻലാലിൻ്റെ പോസ്റ്ററുകളും കംപ്ലീറ്റ് കീറി രാത്രിക്ക് വന്ന് കീറികളയും. അങ്ങനെ ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡൈ ഹാർഡ് ഫാൻ. അപ്പോൾ അതിലേക്കല്ല വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെങ്കിൽ ലാലേട്ടനെ മോഹൻലാലിനെ അത്രയും ഇഷ്ടം തന്നെയാണ്, മമ്മൂക്കേനെ കുറച്ച് കൂടുതൽ ഇഷ്ടമാണെന്ന് മാത്രം. അതുകൊണ്ട് നമ്മൾ അവിടെ ഉറച്ച് പിടിക്കുകയാണ് ചെയ്തത്. ഒരു ഡൈ ഹാർഡ് ഫാൻ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ നമ്മൾ നമ്മൾ എന്താ കാരണം വെച്ചാൽ നമ്മുടെ കൂടെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടുതലും മോഹൻലാൽ ഫാൻസാണ്. ഇപ്പം എൻ്റെ ഫാമിലിയിൽ തന്നെ അമ്മ, നാല് നാല് സിസ്റ്റേഴ്സ് ഉണ്ട്. ഈ നാല് സിസ്റ്റേഴ്സ്, ആ സിസ്റ്റേഴ്സിൻ്റെ മക്കൾ, ഈ രണ്ട് മക്കൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ എട്ട് മക്കൾ, അതിൽ രണ്ടോ മൂന്നോ പേര് മാത്രം മമ്മൂട്ടി ഫാനുള്ളൂ. അപ്പോൾ ഇവരോടൊക്കെ ഫൈറ്റ് ചെയ്യണം. ഇവരൊക്കെ വീട്ടിൽ വരുമ്പോൾ ഇവരോടൊക്കെ ചെറുപ്പം മുതൽ ഫൈറ്റ്, അളിയന്മാർ ഇവരൊക്കെ മോഹൻലാൽ ഫാൻസാണ്. കൂടെ പഠിച്ചിരുന്നവർ, പത്താം ക്ലാസ് മുതൽ പഠിച്ചിരുന്നവർ, പത്തിൽ മുഴുവൻ ഫൈറ്റിങ്, പ്രീ ഡിഗ്രിക്ക് ഫൈറ്റിങ്, ഡിഗ്രിക്ക് ഫൈറ്റിങ്, പി ജിക്ക് ഫൈറ്റിങ്, എവിടെയും ഫൈറ്റിങ്ങാണ്. അത് കഴിഞ്ഞതിന് ശേഷം ബിസിനസ്സുമായി പട്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വീഡിയോ ഷോപ്പാണ് ഇട്ടത് അന്ന് അന്ന് കാലത്ത് തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരം വരെ. അന്ന് അവിടെ കടയിൽ വരുന്നവരോട് ഫൈറ്റിങ് മാത്രമല്ല, നമ്മുടെ കടയിൽ മമ്മൂക്കയുടെ കാസറ്റ് മാത്രം കൂടുതൽ വിൽക്കുള്ളൂ. മമ്മൂക്കയുടെ സിനിമകൾ പരമാവധി ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ട് കൊടുക്കും. ഇതിലങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കും. അങ്ങനൊരു ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി എന്ന് പറയുമ്പോൾ കൂടുതലും എന്നെ അറിയുന്നവർ എന്നെ അറിയുന്നവർ മമ്മൂട്ടീനെ പറ്റി പേര് പറഞ്ഞാൽ എന്നെയാവും ആലോചിക്കുക, അല്ലാതെ വെറും ഒരു ആരാധകനല്ല. മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ എന്നെയാവും അവർ ആലോചിക്കുക. ഇപ്പോൾ മമ്മൂട്ടിക്ക് അസുഖമാണെന്ന് പറഞ്ഞിട്ട് വാർത്ത പറയുമ്പോൾ പലരും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ ഫ്രണ്ട്സ്, എന്താടാ പറ്റിയ? അവരൊക്കെ വിചാരം ഞാൻ മമ്മൂട്ടിയുമായിട്ട് എടാ പോടാ ബന്ധം, വിളിക്കും, ഡെയിലി എന്നെ വിളിക്കുന്നുള്ള രീതിയിലാണ് വിളിക്കുന്നത്. അതേപോലെ തന്നെ ഫാൻസിലുള്ള ആളുകൾ എന്തോരം പേരാണ് ഒരു ദിവസം വിളിക്കുന്നത്. ഇപ്പോൾ ഒരാൾ ഇപ്പോൾ ഫോൺ ഞാൻ ഈ വീഡിയോ ചെയ്തതിനെ കട്ട് ചെയ്തിട്ട് ഫോൺ അമേരിക്കയിൽ നിന്ന് വന്നു. അമേരിക്കയിൽ നിന്ന് വന്നു കുറേ നേരം സംസാരിച്ചു. dasettan എന്താ മമ്മൂക്കൊക്കെ ഉണ്ടായത്? അമേരിക്കയിൽ നിന്നാണ് വിളിച്ചത്. അപ്പോൾ ആളൊരു വലിയൊരു കലാകാരൻ കൂടിയാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ് അദ്ദേഹം. കുറേ മമ്മൂക്കയുടെ പല സിനിമകളിലേക്കും ഡയലോഗൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മമ്മൂക്കൊന്നുമില്ല, ഉണ്ടെങ്കിൽ തന്നെ ഇതൊന്നും ഇപ്പോഴത്തെ കാലത്ത് വിഷയമല്ല, അതൊക്കെ ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ഉണ്ടെങ്കിൽ തന്നെ മാറും, ഇന്നത്തെ കാലത്ത് അതിനൊക്കെയുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ചു. അദ്ദേഹം കുറച്ച് ഞാൻ ഇതിന് ശേഷം അടുത്ത വീഡിയോ ആയിട്ട് അദ്ദേഹത്തിൻ്റെ ആ വോയിസ്, ആ മൂന്നാല് സിനിമകളിലെ വോയിസും മമ്മൂക്കയുടെ വോയിസൊക്കെ അത് ചേർത്തൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് എന്തായാലും. അമേരിക്കയിൽ നിന്ന് വിളിച്ച ആളല്ല.
അപ്പോൾ പറഞ്ഞുകൊണ്ട് അപ്പോൾ അത്ര വലിയൊരു ഡൈഹാർഡ് ഫാനാണ് മമ്മൂക്കയുടെ. എന്നാൽ ലാലേട്ടനും അത്രമാത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. പക്ഷേ എന്താണെങ്കിലും അന്ന് മുതൽ ഇങ്ങനെ മോഹൻലാൽ ഫാൻസ് നമ്മൾ മമ്മൂട്ടി ഫാൻസും കൂടി ഫൈറ്റ് ചെയ്യുന്നത് കൊണ്ട് നമ്മളെപ്പോഴും മമ്മൂട്ടിക്ക് വേണ്ടി വാദിച്ചു. നമുക്കറിയാം മമ്മൂക്കയെക്കാളും ഒരു പടി മുന്നിലാണ് ലാലേട്ടൻ. മമ്മൂക്കയെക്കാളും ഒരു പടി മുന്നിലാണ് ലാലേട്ടൻ എന്നുള്ളത് നമുക്കറിയാം. അത് കൂടുതൽ അന്നത്തെ കാലത്തെ സിനിമകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാകുന്നത്. കാരണം എല്ലാ രീതിയിലും ലാളിത്യമായാലും അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള അഭിനയ ശൈലിയും കാര്യങ്ങളൊക്കെ അന്ന് നമുക്ക് കൂടുതൽ തോന്നിയിരുന്നില്ല. പക്ഷേ നമ്മളത് പിടിച്ചിട്ട് വായി പിടിച്ച് നിൽക്കും അന്നും ഇന്നും. പക്ഷേ നമ്മൾ ഫാസിൽ സാർ പറയുന്ന പോലെ ഒരു മൂന്നാല് നമ്പറുകൾ മാത്രം കഴിവുള്ള അറിയുന്ന മമ്മൂക്ക മമ്മൂട്ടി പത്ത് പത്തിന് മുകളിൽ നമ്പർ പത്ത് പതിനഞ്ച് നമ്പർ കയ്യിലുള്ള മോഹൻലാലിൻ്റെ കൂടെ പിടിച്ചു നിൽക്കുകയും ഇന്നും ഒരു പിടി മുമ്പിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷൻ തന്നെയാണ്. അവിടെയാണ് ഫുൾ മാർക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു നടനായാൽ എല്ലാ കഴിവും വേണം. നമുക്കറിയാം അല്ലേ, ഒരു നടനായാൽ ഡാൻസ് കളിക്കാൻ അറിയണം, ഫൈറ്റ് ചെയ്യാൻ അറിയണം, കോമഡി ചെയ്യാൻ അറിയണം. ഈ രണ്ട് മൂന്ന് വിഷയങ്ങളിൽ മമ്മൂക്ക ബാക്കാണ് നമുക്കറിയാം. പക്ഷേ അത് വെച്ചിട്ട് ആൾ ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തുടർന്നു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് വലിയൊരു അത്ഭുതം തന്നെയാണ് അല്ലേ. അപ്പോൾ ആളുടെ എന്താ പറയുക ആ കോൺഫിഡൻസാണ് അദ്ദേഹത്തെ ഇവിടം വരെ എത്തിച്ചത്. പിന്നെ ബേസിക്കലി അദ്ദേഹം ഒരു മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയായതുകൊണ്ട് ഓരോ കഥാപാത്രങ്ങൾക്കും അതിൻ്റേതായ ശൈലി കൊടുത്തുകൊണ്ട് അതേ സംസാര ശൈലിയും ആ രൂപവും ഭാവവും കൊടുത്തുകൊണ്ട് അങ്ങനെ ഒരു മിമിക്രി ആർട്ടിസ്റ്റിന് പോലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അതായത് അതുപോലെ ചെയ്യാൻ കഴിയുന്നവർ പിന്നെ മമ്മൂക്കയും എന്താ പറയുക ദിലീപും ഒക്കെയാണ് അങ്ങനത്തെ റോളുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്നത്, വേറെ ആളായി മാറാൻ. ഇപ്പോൾ ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ഉണ്ടായിരിക്കും, ഏത് സിനിമയായിക്കോട്ടെ ഏത് കഥാപാത്രമായാലും ലാലേട്ടൻ നമുക്ക് കാണാം. ആ ലാലേട്ടൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെയാണ് അദ്ദേഹം ആ കഥാപാത്രം ചെയ്യുക. പക്ഷേ മമ്മൂക്ക പൊന്തന്മാടായാലും വിധേയനായാലും മൃഗയായാലും സൂര്യമാനസായാലും ആ കഥാപാത്രമായിട്ട് മാറുന്നത് കാണാറുണ്ട്. അപ്പോഴാണ് നമുക്ക് ആ വ്യത്യസ്തത മനസ്സിലാകുക. പക്ഷേ മോഹൻലാൽ എന്ന അതുല്യ നടനാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയായ എമ്പുരാൻ എന്ന സിനിമ വരാണ്. അപ്പോൾ നമ്മൾ കുറേ മോഹൻലാൽ ഫാൻസുകാരായിട്ടുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ കാരണം അവർ കുറച്ച് ഓവറായിട്ട് തള്ളുന്നതും അതേപോലെ തന്നെ മമ്മൂക്കയെ കുറച്ച് നന്നായി ചവിട്ടുന്നതും ഉള്ളത് കൊണ്ട്, ഇത് ഇന്നെന്തെങ്കിലും തുടങ്ങിയതല്ല, പണ്ട് മുതലുള്ളത് കൊണ്ട് നമ്മളും അത്യാവശ്യം അതിന് വേണ്ടിയിട്ട് തള്ള എന്താ പറയുക ചവിട്ടും കുത്തൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ ഇവിടെ കാണാൻ സാധിക്കുന്നത് മമ്മൂക്കയ്ക്ക് ഒരു അസുഖം വന്നു എന്ന സമയത്ത് എല്ലാവരും ഒരാൾ പോലും ഇല്ലാതെ എൻ്റെ ചാനൽ കാണാതെ, എനിക്ക് മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, എൻ്റെ ചാനൽ സ്ഥിരമായി കാണുന്ന, ഞാൻ കുറ്റം പറയുമ്പോൾ മോഹൻലാലിനെ കുറ്റം പറയുമ്പോൾ പ്രതികരിക്കുന്ന എൻ്റെ ചാനൽ സ്ഥിരമായി കാണുന്ന ധാരാളം മോഹൻലാൽ ഫാൻസ് ഉണ്ട്. അവരെല്ലാവരും നമ്മുടെ കൂടെ നിന്നു എന്നുള്ളത് വലിയൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. അവരൊക്കെ മമ്മൂക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദാസേട്ട, നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളും പറയാറുണ്ട്, കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ മമ്മൂക്കയ്ക്കൊരു പ്രശ്നം വരാണെങ്കിൽ അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് അസുഖം വരാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവും എന്ന് പറഞ്ഞത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് മമ്മൂക്കയേക്കാൾ കൂടുതൽ സന്തോഷം എനിക്കാണ്, അല്ലെങ്കിൽ ദുൽഖർ സൽമാനേക്കാൾ കൂടുതൽ സന്തോഷം എനിക്കാണ് തോന്നുന്നത്. അപ്പോൾ എമ്പുരാൻ എന്ന സിനിമ നൂറ് ശതമാനം അതിനി നമ്മൾ ട്രോളാനും ഒന്നിനും ഇനി ഞാൻ ഒരു വീഡിയോ പോലും ചെയ്യുന്നതല്ല. കാരണം ഉള്ള കാര്യം പറയും, സിനിമ മോശമാണെങ്കിൽ മോശമെന്ന് പറയും, അല്ലാതെ വേറൊരു രീതിയിലുള്ള സംഭവങ്ങൾക്കില്ല. എന്തായാലും ഞാൻ ചെയ്യുന്നതല്ല, എൻ്റെ ചാനലിൽ ഞാൻ ചെയ്യുന്നതല്ല. കാരണം നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ, നമുക്കൊരു പ്രശ്നം വന്നപ്പോൾ കൂടെ നിന്നവർ മോഹൻലാൽ ആരാധകരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ മറ്റുള്ള ചാനലിൽ കണ്ടുവന്നു അല്ലെങ്കിൽ ഒന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ ചാനലിലുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ എന്നെ വിശ്വസിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ കുറ്റം പറയുന്നുണ്ടെങ്കിലും ചീത്ത പറയുന്നുണ്ടെങ്കിലും എല്ലാതും പറയുന്ന, എൻ്റെ സ്ഥിരമായിട്ട് എന്നെ വിശ്വസിക്കുന്ന, എന്നെ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സായുള്ളവരെല്ലാവരും ഒരാൾ പോലും ട്രോളാനും ഒന്നിനും വന്നിട്ടില്ല. അവരൊക്കെ മമ്മൂക്കയുടെ കൂടെ നിന്നിട്ടുണ്ട്. അതാണല്ലോ നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോഴല്ല കൂടെ നിൽക്കുന്നവരെ നമ്മളറിയുന്നത്. അപ്പോൾ എമ്പുരാൻ എന്ന സിനിമയ്ക്കുള്ള ഫുൾ സപ്പോർട്ട് dasettan എന്ന എൻ്റെ ചാനലിലുണ്ടാവും. ആ സിനിമ വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ എന്നും ഉണ്ടാവും. എന്തായാലും ഇനി ആ സിനിമ മോശമാണെങ്കിൽ കുറ്റം പറയാനും ഞാൻ ഉണ്ടാവും കേട്ടോ. അല്ലാതെ വെറുതെ വെറുതെ എന്താ പറയുക കളിയാക്കാനും സംഭവങ്ങൾ ചെയ്യാനൊന്നും ഞാൻ ഒരിക്കലും ഉണ്ടാവില്ല, ട്രോളാനൊന്നും ഉണ്ടാവില്ല. എന്തായാലും എന്നെ എൻ്റെ മമ്മൂക്കയ്ക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോൾ കൂടെ നിൽക്കാൻ നിങ്ങളുണ്ടായി എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിഷയം തന്നെയാണ്. അപ്പോൾ ലാലേട്ടൻ ഫാൻസ് എമ്പുരാൻ്റെ കൂടെ ദാസേട്ടനുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നല്ലത് വരട്ടെ.